ഒരാളെ കൊണ്ട് ഒരു കാര്യം സമ്മതിപ്പിക്കണമെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലയാണ് ഇത് ആർട്ട് ഓഫ് എഗ്രി. ഞാൻ Varghese Tharakan. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു വെപ്പണാണ്. ഇതിൽ മറ്റൊരാളെ കൊണ്ട് നിങ്ങളുടെ ഒരു ആശയം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഐഡിയ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഒരു കാര്യം അവരെ കൊണ്ട് സമ്മതിപ്പിക്കണമെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു ആർട്ടാണ്, ഒരു കലയാണ് the art of agreeing എന്ന് പറയുന്നത്. The weapon of mass persuasion, അതാണ് റെസിപ്രോസിറ്റി. നമ്മൾ പരസ്പര ബന്ധത്തിൽ ആണ് എന്ന ഒരു ഫീലിങ് നമ്മൾ എതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത് അവർക്ക് ഫീൽ ചെയ്യണം. അതിന് അവർ പറയുന്നത് എന്താണോ അത് നമ്മൾ എഗ്രി ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എവിടെയാണോ അവർ പറയുന്നതിന് എതിരെ സംസാരിക്കുന്നത് അവിടെ അവർ നിങ്ങൾക്ക് എതിരെയും സംസാരിക്കുകയും നിങ്ങളുടെ ആശയങ്ങൾ അവർ അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്യും. ഇതിനെ വിരോധമായി നിൽക്കണമെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എഗ്രി ചെയ്യണം. നിങ്ങൾക്കറിയാം, അവർ പറയുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങളായിരിക്കാം. എന്നാലും നിങ്ങൾക്ക് അവരെ കൊണ്ട് അത് എഗ്രി ചെയ്യുന്ന രീതിയിൽ സംസാരിച്ച് മാറ്റാൻ നിങ്ങൾക്ക് പറ്റണം. കുറെ നാളുകൾക്ക് മുമ്പ് ഞാൻ ഹോട്ടലിൽ വിളിച്ചു. നിങ്ങൾ എത്ര മണിക്കാണ് അടയ്ക്കുന്നത് എന്നാണ് ചോദിച്ചത്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ റിസപ്ഷനിസ്റ്റ് എന്നോടൊരു ആൻസർ പറഞ്ഞു, സാർ ഞങ്ങൾ 11 മണി വരെ തുറന്നിരിക്കും. ഞാൻ വീണ്ടും അവരോട് ചോദിച്ചു, when will you close, നിങ്ങൾ എപ്പോഴാണ് അടയ്ക്കുന്നത്? അന്നേരവും അവിടുന്ന് എനിക്ക് തിരിച്ച് മറുപടി കിട്ടുന്നത്, സാർ ഞങ്ങൾ 11 മണി വരെ തുറന്നിരിക്കും എന്നാണ്. അതായത് ഓട്ടോമാറ്റിക് ആ റിസപ്ഷനിസ്റ്റ് നമ്മളെയും കൊണ്ട് നോ പറയിപ്പിക്കാത്ത രീതിയിൽ ആൻസറിനെ പോസിറ്റീവാക്കി കൺസിഡർ ചെയ്യുകയാണ് ചെയ്തത്. എത്ര മണിക്ക് അടയ്ക്കുമെന്ന് ചോദിച്ചാൽ അത് 11 മണിക്കാണ് എന്ന് അവർക്ക് പറയുന്നതിന് ഒരു കുഴപ്പവുമില്ല. എന്നാൽ അവർ നമ്മളോട് പറഞ്ഞത്, സാർ ഞങ്ങൾ 11 മണി വരെ തുറന്നിരിക്കും എന്നുള്ളതാണ്. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എഗ്രി ചെയ്യുന്നു എന്ന രീതിയിൽ തിരിച്ച് പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങളോട് ഒരു താല്പര്യമുണ്ടാവുകയും നിങ്ങൾ പറയുന്നത് കേൾക്കാൻ അവർ സമയം കണ്ടെത്തുകയും ചെയ്യും. ഇതാണ് ആർട്ട് ഓഫ് എഗ്രീയിങ് എന്ന് പറയുന്നത്. ഒരു സെയിൽസിന്റെ ഫീൽഡിലായിക്കൊള്ളട്ടെ, ഒരു അധ്യാപകനായിക്കൊള്ളട്ടെ, നമ്മൾ ഏത് മേഖലയിലായാലും നിങ്ങളുടെ എതിര് നിൽക്കുന്ന ആളുകളെ ഇൻഫ്ലുവൻസ് വരുത്തണമെങ്കിൽ, അവരെ ഇൻസ്പയർ ചെയ്യണമെങ്കിൽ തീർച്ചയായും ഇത് ആർട്ട് ഓഫ് എഗ്രീയിങ് പഠിച്ചിരിക്കേണ്ടതാണ്.
നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് എഴുതാനും മറക്കരുത്. മറ്റൊരു വിഷയമായി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.